Chinnu പാപ്പുവിന്റെ മരണത്തിനു പിന്നാലെ പോലീസ് ചോദ്യം ചെയ്ത ആൺസുഹൃത്ത് തൂങ്ങി മരിച്ച നിലയിൽ. ചൗക്കി സ്വദേശി സന്ദേശിനെയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രേഷ്മയുടെ മരണത്തിൽ ദുരൂഹത തുടരുന്നതിനിടയിലാണ് അടുത്ത മരണം.
ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ഉളിയത്തടുക്ക മന്നിപ്പാടി ഹൗസിലെ സന്ദേശിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോളിഷ് ജോലി ചെയ്തു വരികയായിരുന്ന യുവാവ് കുറച്ചു നാളുകളായി ഇൻഫ്ലുവൻസർ Chinnu Pappu എന്ന രേഷ്മയ്ക്കൊപ്പം വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ മാസം ഒൻപതിനാണ് രേഷ്മയെ ഇതേ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി സന്ദേശിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് മൊഴി രേഖപ്പെടുത്തി വിട്ടയക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ സന്ദേശിനെ കണ്ടെത്തിയത്. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ട് മരണങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി അന്വേഷണം തുടരുകയാണ്. രേഷ്മ സ്വയം ജീവനൊടുക്കിയതാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ പിണക്കമോ ഉണ്ടായിട്ടുണ്ടാകാമെന്ന സംശയത്തിലാണ് പോലീസ്. News Malayalam, കാസർഗോഡ്.